എല്ലാവർക്കും നമസ്കാരം. തലസ്ഥാന നഗരിയിലെ കാട്ടാക്കടയിൽ സി പി എമ്മിൻ്റെ ഏരിയ കമ്മിറ്റി ഓഫീസിൽ ഒരു കൂട്ടം എസ് ഡി പി ഐക്കാർ കയറി കണ്ണിൽ കണ്ടതൊക്കെ അടിച്ച് നിരത്തി അവിടെ കണ്ട കമ്മികളെയും തല്ലി ഓടിച്ചു. ചിലരൊക്കെ ഇവർ വരുന്ന കണ്ടപ്പം തന്നെ ഇവർ എസ് ഡി പി ഐക്കാരാണെന്ന് മനസ്സിലായി കണ്ടം വഴി ഓടി തള്ളുകയും ചെയ്തു. അവരവിടെ കയറി കാരസ് ബോർഡും കസേരയും ഒക്കെ തല്ലി തകർത്തു. മാത്രമല്ല കൈ കിട്ടിയ സാക്കൊക്കെ ഇട്ട് നല്ല പെരുക്കും പെരുക്കി. ഇടയ്ക്ക് ഈ മടവാളെടുത്ത് വീശിയപ്പം ഒരു ചിന്ന കമ്പിയുടെ കഴുത്തിലെന്തോ കൊള്ളുകയും ചെയ്തു. അവനിപ്പം ആശുപത്രി ചികിത്സയിലാണ്. ഇത്രയുമൊക്കെ നടന്നു കഴിഞ്ഞ് നേരത്തോട് നേരവും കഴിഞ്ഞിട്ടും സോഷ്യൽ മീഡിയയിലാവട്ടെ പുറത്താവട്ടെ ഒരു ബഹളവും ഇല്ല, ഒരനക്കവും ഇല്ല, ഒരു പ്രതിഷേധം പോലും കാണുന്നില്ല. അതാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. മന്ത്രി ശിവൻകുട്ടി വിദ്യാഭ്യാസ മന്ത്രിയാണ്, മാത്രമല്ല തിരുവനന്തപുരംകാരനാണ്. അദ്ദേഹം ആ അവിടെ വന്ന ആ പരിസരമൊക്കെ നോക്കി കാണുകയൊക്കെ ചെയ്തു. അന്നേരത്തെ ആ സിറ്റുവേഷൻ സിറ്റുവേഷൻ അനുസരിച്ചാണെങ്കിൽ ഒരു സാഡ് ബി ജി എം ഒക്കെ ഇട്ട് കൊടുത്തിരുന്നെങ്കിൽ അത് കറക്റ്റായിരുന്നേനെ. എന്നിട്ട് തിരിഞ്ഞു നിന്നിട്ട് മക്കളെ നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, കണ്ട ഭിത്തിയിലും മതിലിലൊക്കെ പോയി വർഗീയതയ്ക്ക് വർഗീയത തൊലയട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ട് പൊക്കോ, തൽക്കാലം അത്രയും മതി എന്നൊക്കെ ഉപദേശിച്ചിട്ട് ഒരുപക്ഷെ പോയി കാണും. ഒന്ന് ഓർത്തു നോക്കുക, കുറേ നാളുകൾക്ക് മുമ്പ് എ കെ ജി സെൻറ്ററിൻ്റെ മുന്നിൽ ആരാണ്ട് പടക്കം എറിഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ രണ്ടാമത്തെ മൂന്നാമത്തെ നിലയിലിരുന്ന ശ്രീമതി ടീച്ചർ വരെ ഞെട്ടി കട്ടിലിൽ നിന്ന് താഴെ വീണെന്നൊക്കെയാണ് അവർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. ഭൂകമ്പം പോലുള്ള സൗണ്ടായിരുന്നു, ഭയങ്കര ബോംബ് പൊട്ടുന്ന പോലെയായിരുന്നു എന്നൊക്കെ പറഞ്ഞു. നമ്മുടെ ചിറ്റപ്പനൊക്കെ ഞെട്ടി വിറച്ചു പോയെന്നൊക്കെയാണ് പറഞ്ഞത്. അതിൻ്റെ പിന്നാലെ എത്ര ദിവസമാണ് കേരള പോലീസ് അന്വേഷിച്ചത്? ഒടുക്കം എത്ര മാസം കഴിഞ്ഞിട്ടാണ് അതിൻ്റെ പ്രതിയെന്ന് അവർ പറയുന്നത്, അതായത് പോലീസ് പറയുന്ന ഒരാളെ അറസ്റ്റ് ചെയ്യുകയും മറ്റുമൊക്കെ ഉണ്ടായത്. അപ്പോൾ അത്രയും ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കിയ ഒരു ടീം അവരുടെ സ്വന്തം പാർട്ടി ഓഫീസിനകത്ത് എസ് ഡി പി ഐക്കാർ കയറി നിരത്തി കണ്ണിക്കണ്ടവനെല്ലാം തല്ലിയിട്ടും മടവാൾ വീശിയിട്ടും അവിടുത്തെ സാധന സാമഗ്രികൾ തല്ലി തകർത്തിട്ടുമൊന്നും ഒരനക്കവുമില്ല, കേസുമില്ല എന്നാണ് തോന്നുന്നത്, തിരിച്ചടിയുമില്ല എന്നാണ് തോന്നുന്നത്. ഇനിയിപ്പോൾ തിരിച്ചടിക്കാൻ ആയിട്ട് അവർക്ക് പേടിയാണ്. എസ് ഡി പി ക്കാർ ആണ് വന്നത് എന്ന് കണ്ടപ്പം തന്നെ കണ്ടവൻ കണ്ടവൻ ആദ്യം എടുത്ത് കണ്ടം വഴി എടുത്ത് ഓടുകയായിരുന്നു ചെയ്തത്. അവിടെ പെട്ടുപോയന്മാരാണ് പറയുന്നത് തല്ലി മേടിച്ചു കൂട്ടിയത്. ഒരു പക്ഷേ രണ്ട് കാരണം കൊണ്ടായിരിക്കാം ഇവർ ഇത് ഒതുക്കാൻ ശ്രമിക്കുന്നതും തിരിച്ചടിക്കാത്തതിൻ്റെ കാരണം ഇവരെന്തോ കാര്യമായിട്ടുള്ള എന്തോ തെമ്മാടിത്തരം ചെയ്തു വെച്ചിട്ടുണ്ട്, പുറത്ത് മിണ്ടാൻ പറ്റാത്ത എന്തോ കാര്യമാണ്. അതുകൊണ്ടാണ് അവർ ഈ ഓഫീസിൽ കയറി മേഞ്ഞത്. അല്ല എങ്കിൽ സി പി എം ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് ആരാണെന്ന് പറഞ്ഞാൽ അവരുടെ ഒരു ഓഫീസിനകത്ത് കയ്യേറി തല്ലാൻ ഒന്ന് മടിക്കും. അപ്പോൾ എസ് ഡി പി ഐക്കാർ സുഡാപ്പികൾ ഇതിനകത്ത് കയറി തല്ലണമെങ്കിൽ അതിനകത്തുള്ള അവന്മാർ എന്തെങ്കിലും കന്നന്തിരിവ് കാണിച്ചു കാണും. അതുകൊണ്ടാണ് അതിനകത്ത് കയറി തല്ലിയിരിക്കുന്നത്. പിന്നെ മറ്റൊരു സാധ്യതയുള്ളത് ഈ എസ് ഡി പി ഐക്കാർക്ക് അറിയാം ഇവന്മാർ പേടിത്തൊണ്ടന്മാരാണെന്നും തങ്ങൾ വരുന്ന കാണുമ്പം തന്നെ ഇവന്മാർ കണ്ടം വഴി ഓടുമെന്നറിയാം. അപ്പം അതും ഒരു കാരണമായിരിക്കാം, അങ്ങനെ തല്ലിയിട്ടുണ്ടാവാം. ഇനി സോഷ്യൽ മീഡിയയൊക്കെ പറയുന്നത് ഇത് അവരായി അവരുടെ പാടായി ചേട്ടനും തമ്മിലുള്ള കുടുംബ വഴക്കാണ്, ചേട്ടനും അനിയനും തമ്മിലുള്ള കുടുംബ വഴക്കാണ്, അത് മറ്റുള്ളവർ ഇടപെടേണ്ട കാര്യമൊന്നുമില്ല, അതും ആവാം, പറയാൻ പറ്റില്ല. എന്നാലും കമ്മികൾ ഇവരുടെയൊക്കെ മുന്നിൽ ഇത്രയ്ക്ക് ഇത്രയ്ക്കൊക്കെ ഉള്ളു എന്ന് മനസ്സിലായില്ലേ? ഇനി ഇവർ പരമാവധി ദേശാഭിമാനി വഴി വല്ല വാർത്തയും വന്നാൽ പറയാൻ പോകുന്നത് എസ് ഡി പി ഐക്കാർ വന്ന വണ്ടിയുടെ ബൈക്കിൻ്റെയൊക്കെ പെട്രോൾ അടിക്കാൻ കയറിയത് അത് ബി ജെ പിക്കാരൻ ജോലി ചെയ്തിരുന്ന പെട്രോൾ പമ്പിൽ, അല്ലെങ്കിൽ ആ വണ്ടികളൊക്കെ വന്നത് കാട്ടാക്കട ബി ജെ പി ഓഫീസിൻ്റെ ഫ്രണ്ടിൽ കൂടെ, ഇത്തരം വാർത്തകളൊക്കെയായി പുറത്ത് വരത്തുള്ളൂ. എന്നാലും കുറേ പേരെങ്കിലും ഈ ഒരു മുറിയുടെ സുരക്ഷയിൽ മുഖമൊന്നും കാണാതെ അനോണിമസായിട്ടും മറ്റുമൊക്കെ ഓരോ പ്രൊഫൈലും ഉണ്ടാക്കി കമ്മികൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയ ബുള്ളിങ്ങും മറ്റുമൊക്കെ നടത്തുന്നുണ്ടല്ലോ, ഗുണ്ടായിസം. അവർ പോലും ഇതിനെതിരെ ഒന്ന് പ്രതികരിക്കുന്ന പോലും കാണുന്നില്ല. നിങ്ങൾക്കൊക്കെ ഈ സുഡാപ്പികളെ ഇത്ര പേടിയാണ് എന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. വെറുതെയല്ല നിങ്ങൾ ഇവരുടെ കൂടെ തന്നെ നിൽക്കുന്നത്, യഥാർത്ഥത്തിൽ പേടിച്ചാ പേടിച്ചിട്ടാണ് അല്ലേ സഖാക്കളെ? കഷ്ടം.